പ്രിയ സഭാ നേതൃത്വമേ, സഭാവിശ്വാസികളെ, കർദിനാൾ MarGeorgeAlanchery പിതാവിനെ ചതിയിൽപ്പെടുത്തുവാനായി അഞ്ചു വർഷത്തിനു മുമ്പ് ചില വൈദികരടക്കമുള്ളവർ ഗൂഢാലോചന നടത്തിയതിന്റെ ഭാഗമായി വ്യാജരേഖ ഉണ്ടാക്കിയ കേസ് ഇത്രയും കാലമായിട്ടും എങ്ങും എത്താതെ ഇരിക്കുകയാണല്ലോ. അതിലെ വൈദികരടക്കമുള്ള പ്രതികളെ പോലീസ് ചോദ്യം ചെയ്യുകയും ശാസ്ത്രീയമായ രീതിയിൽ സൈബർ തെളിവുകൾ കണ്ടെടുത്തതുമാണ്. അതിനെ ബലപ്പെടുത്തുന്ന സാക്ഷിമൊഴികൾ അടക്കമുള്ള ശക്തമായ തെളിവുകൾ കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളതുമാണ്. എന്നാൽ അഞ്ചു വർഷമായിട്ടും ഈ വ്യാജരേഖ കേസ് നിലം തൊടാതെ ഇരിക്കുകയാണ് ഇപ്പോഴും. എന്തുകൊണ്ട് ഈ കേസ് മുന്നോട്ട് പോകുന്നില്ല? ഇപ്പോഴത്തെ ഗുരുതര സാഹചര്യത്തിൽ ചില വിമത മെത്രാന്മാരുടെ പേരുകളും ഇതിൽ ഉൾപ്പെടും എന്നുള്ളതല്ലേ? ആ വ്യാജരേഖ കേസിലെ പ്രതികൾക്ക് പിന്നിൽ കാണാമറയത്ത് നിന്ന് പ്രവർത്തിച്ചവരല്ലേ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സഭയുടെ ഔദ്യോഗിക ലെറ്റർ പാഡിൽ സഭാ തലവന്റെ ഒപ്പുമിട്ട് വ്യാജ സർക്കുലർ ഇറക്കിയതിന്റെ പിന്നിലും? ആ വ്യാജരേഖ കേസിലെ പ്രതികൾക്ക് പിന്നിൽ കാണാമറയത്ത് നിന്ന് കളിച്ചവരല്ലേ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സഭയുടെ ഔദ്യോഗിക ലെറ്റർ പാഡിൽ സഭാ തലവന്റെ ഒപ്പുമിട്ട് വ്യാജ സർക്കുലർ ഇറക്കിയതിന് പിന്നിലും? ജൂലൈ മൂന്നിന് ശേഷം ഏകീകൃത കുർബാന അർപ്പിക്കാത്ത വൈദികർ അതിനാൽ തന്നെ പുറത്താക്കപ്പെടുമെന്നും അവർ അർപ്പിക്കുന്ന കൂദാശകൾ അസാധുവായിരിക്കുമെന്നും വളരെ കൃത്യമായി എഴുതിയിരുന്ന സർക്കുലറിന്റെ വിശ്വാസ്യത നഷ്ടപ്പെടുത്തുവാൻ വേണ്ടി മനഃപൂർവ്വം കെട്ടിച്ചമച്ച് ഉണ്ടാക്കിയതല്ലേ ആ വ്യാജ സർക്കുലറും? കർദിനാൾ MarGeorgeAlanchery പിതാവുമായി ബന്ധപ്പെട്ടുണ്ടായ ഭൂമി വിവാദ കേസിൽ പിതാവിനെ സഹായിക്കാൻ എന്ന മട്ടിൽ ഒട്ടിനിന്ന സകല രഹസ്യങ്ങളും ചോർത്തിയെടുത്ത് എറണാകുളത്തെ വിമത വൈദികർക്ക് കൈമാറിയും കേസിന്റെ നടത്തിപ്പിൽ നിരുത്തരവാദത്തോടെ ഗുരുതരമായ വീഴ്ചകൾ വരുത്തിയും പിതാവിനെതിരെ പ്രവർത്തിക്കുന്ന സഭാ ആസ്ഥാനത്തെ പ്രമുഖരിൽ കാര്യാലയത്തിലെ ചാൻസലറായ ഫാദർ എബ്രഹാം കാവൽപുരയിടത്തിലുമുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. പിതാവിന്റെ മൊബൈൽ ഫോൺ പിതാവ് അറിയാതെ ഒരേ സമയം പന്ത്രണ്ട് ഇലക്ട്രോണിക് ഡിവൈസസുമായി ബന്ധിപ്പിച്ചിരുന്നു എന്ന രഹസ്യം പുറത്തായത് പിതാവിന്റെ സ്ഥാനത്യാഗത്തിന് ശേഷം മൊബൈൽ നമ്പർ മാറിയപ്പോഴാണ്. പിതാവിന്റെ അനവസരത്തിലുള്ള സ്ഥാനത്യാഗം തന്നെ മേൽപ്പറഞ്ഞ ഒറ്റുകാരും വടക്കൻ കേരളത്തിലെ ഒരു പ്രമുഖ അതിരൂപതയുടെ അധ്യക്ഷനും ചേർന്ന് നടത്തിയ ഒരു ഗൂഢാലോചനയുടെ ഫലമായിരുന്നു എന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. തന്റെ രാജിയാണ് വിമതർക്ക് ആവശ്യം, താൻ രാജിവെച്ചാലെങ്കിലും അവർ അനുസരിച്ചേക്കും എന്ന് കരുതി ആലഞ്ചേരി പിതാവ് രണ്ട് തവണ തന്റെ രാജിക്കത്ത് വത്തിക്കാന് സമർപ്പിച്ചതായിരുന്നു. എന്നാൽ അപ്പോഴൊന്നും ആ കത്ത് വത്തിക്കാൻ സ്വീകരിക്കാതെ അദ്ദേഹത്തോട് പദവിയിൽ തുടരാനാണ് ആവശ്യപ്പെട്ടു പോന്നത്. എന്നാൽ പിന്നീട് ആലഞ്ചേരി പിതാവ് രാജിവെച്ചൊഴിയുകയാണെങ്കിൽ എറണാകുളത്തെ പ്രശ്നമെല്ലാം വേഗത്തിൽ തീരുമെന്ന് മേൽപ്പറഞ്ഞ സംഘം അറിയിച്ചതിനെ തുടർന്നാണ് വത്തിക്കാന് ആലഞ്ചേരി പിതാവിന്റെ രാജിക്കത്ത് സ്വീകരിച്ച് സ്ഥാനത്യാഗം ചെയ്യുവാൻ അനവസരത്തിൽ ആവശ്യപ്പെടേണ്ടി വന്നത്. തദനുസാരം അദ്ദേഹം രാജിവെച്ചൊഴിഞ്ഞെങ്കിലും എറണാകുളത്തെ പ്രശ്നത്തിന് പരിഹാരമായില്ലെന്ന് മാത്രമല്ല, ഒന്നിനൊന്ന് വഷളാവുകയും ഉണ്ടായി. എങ്കിൽ സഭാ ആസ്ഥാനത്തെ ചില കൂരിയ അംഗങ്ങളും ഇതിൽ പ്രതികളായേക്കാം. വ്യാജരേഖ കേസ് പ്രതികൾക്കൊപ്പം വ്യാജ സർക്കുലർ പ്രതികളെയും കണ്ടെത്തിയാൽ മാത്രമേ പ്രതിപട്ടിക പൂർണ്ണമാവുകയുള്ളൂ. അതീവ ഗുരുതരമായ വ്യാജരേഖ കേസിലെ ഗൂഢാലോചന സഭാ ആസ്ഥാനത്തുള്ള ചിലരിലേക്ക് കൂടി എത്തും എന്നുള്ളത് കൊണ്ടല്ലേ, അതിനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ടല്ലേ ഉന്നത ഇടപെടൽ നടത്തി ഈ കേസിന്റെ മെല്ലെപ്പോക്കിലേക്ക് നയിച്ചത് എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ സംശയത്തിന്റെ മുൾമുനയിൽ നിൽക്കുന്നവരും സഭാനുകൂലികൾ എന്ന് തോന്നിപ്പിക്കും വിധത്തിൽ പ്രവർത്തിക്കുന്ന ചില ഗ്രൂപ്പുകളും തമ്മിലുള്ള അന്തർധാര വളരെ ശക്തമാണ്. ഈ സഭാനുകൂല ഗ്രൂപ്പ് തന്നെ വിമതരെന്ന് സംശയിക്കുന്നവർക്ക് പരസ്യ പിന്തുണ കൊടുക്കുന്നതും സഭാവിശ്വാസികൾക്കിടയിൽ ആശങ്ക വർദ്ധിപ്പിക്കുവാൻ ഇടയായിട്ടുണ്ട്. സഭാ നേതൃത്വത്തെ അങ്ങേയറ്റം ബഹുമാനിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന സഭാവിശ്വാസികൾക്കിടയിൽ സംശയത്തിന് ഇട നൽകാതെ ഈ വ്യാജരേഖ മാനിയ ബാധിച്ചവരെ സമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരുവാൻ സഭാ നേതൃത്വം തയ്യാറാവണം. ഇത്തരത്തിൽ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നവരെ സഭാ ആസ്ഥാനത്തിലെയും സഭാ സ്ഥാപനങ്ങളിലെയും സ്ഥാനമാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തി സഭാ നേതൃത്വം വിശ്വാസികളുടെ സഭാവിശ്വാസത്തെ ബലപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. ചുരുക്കത്തിൽ കേസന്വേഷണം നടത്തി പോലീസ് രജിസ്റ്റർ ചെയ്ത വ്യാജരേഖ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും പുതിയ വ്യാജ സർക്കുലർ കേസിലെ പ്രതികളെ സമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരുന്നതിനും സഭാ നേതൃത്വം തയ്യാറാകണമെന്ന് വിശ്വാസികൾ ആവശ്യപ്പെടുകയാണ്. നന്ദി, നമസ്കാരം.